keralathanima വാർത്ത വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തിക്കുന്നത്. കൊല്ലം കടയ്ക്കലിൽ കരിയില വാരിക്കൂട്ടിയിട്ട് കത്തിക്കുന്നതിനിടയിൽ ധരിച്ചിരുന്ന വസ്ത്രത്തിൽ തീപിടിച്ചതിനെ തുടർന്ന് 31-കാരിക്ക് ദാരുണ അന്ത്യം സംഭവിച്ചിരിക്കുന്നു. കടയ്ക്കൽ മണൽവട്ടം ദർഫക്കുഴി വീട്ടിൽ ബാബുരാജിന്റെ ഭാര്യ പ്രമിതയാണ് മരണപ്പെട്ടത്. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. ഇന്നലെ രാവിലെ 11 മണിയോടുകൂടി വീടിന്റെ മുന്നിലെ കരിയില തൂത്തുകൂട്ടിയിട്ട് കത്തിക്കുന്നതിനിടയിൽ പ്രമിത ധരിച്ചിരുന്ന നൈറ്റിയിൽ തീ പിടിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരോട് കൂടി തീ അണച്ചെങ്കിലും ദേഹത്ത് വലിയ രീതിയിൽ പൊള്ളലേറ്റിരുന്നു. പ്രമിതയെ ഉടൻ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. എന്നാൽ ഇന്നലെ രാത്രി 11 മണിയോടുകൂടി പ്രമിതയുടെ ജീവൻ നഷ്ടപ്പെടുകയായിരുന്നു. പ്രമിതയുടെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പ്രമിതയുടെ ഭർത്താവ് ബാബുരാജ വിദേശത്താണ്. നമ്മുടെ നാട്ടിൽ പല വീടുകളിലും ഇത്തരത്തില് വീടിന്റെ മുറ്റവും മറ്റുമൊക്കെ തൂത്തിട്ട കരിയില തൂത്തുകൂട്ടിയിട്ട് കത്തിക്കുന്ന ഒരു പ്രവണത നിലവിലുണ്ട്. അത് രാവിലെയും വൈകിട്ടും ഒക്കെയാണ് ചെയ്യുന്നത്. എന്നാൽ വളരെയധികം സൂക്ഷിക്കുക. ഇത്തരത്തിലുള്ള പല അപകടങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വളരെ ഉണക്കുള്ള സമയവും അതോടൊപ്പം തന്നെ കാറ്റുമുള്ള സമയമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തീ നിൽക്കുകയില്ല. അപ്പൊ വളരെയധികം സൂക്ഷിച്ചും കണ്ടും മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ 31-കാരിയായ ഒരു യുവതിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള ദുഃഖ വാർത്തയാണ് keralathanima വാർത്ത ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇത് വളരെയധികം വലിയൊരു മുന്നറിയിപ്പായിട്ട് കൂടി പ്രേക്ഷകർ ഇത് കാണണം. ഇത് പരമാവധി മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് മറ്റുമൊക്കെ ഷെയർ ചെയ്യുക. ഇതിന് വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയായി പോയി കടക്കൽ മണൽവട്ടത്തു നിന്ന് പ്രേക്ഷകരിലേക്ക് keralathanima വാർത്ത എത്തിക്കുന്നത്. keralathanima news, Kadakkal. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, AI Perfumes, Anchal Punalur Road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ 8921876663.